സുഖമിത് മാറും സുയ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം. ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കുമെല്ലാരും. സുഖമിത് മാറും സുയ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം. ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കുമെല്ലാരും. അഹംഭവക്കാരൻ അഴിമതി വീരൻ ആരോടും ചൂടാത്ത ശൂരൻ. അഹംഭവക്കാരൻ അഴിമതി വീരൻ ആരോടും ചൂടാത്ത ശൂരൻ. അമരക്കാരൻ സമരക്കാരൻ അമരക്കാരൻ സമരക്കാരൻ അസ്രായേലിന്റെ മുന്നിൽ നിസാരൻ, അസ്രായേലിന്റെ മുന്നിൽ നിസാരൻ. സുഖമിത് മാറും സുയ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം. ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കുമെല്ലാരും. കുളിപ്പിച്ച് കോടി പുടവയും മൂടി കർപ്പൂരം പനിനീര് ചൂടും. കുളിപ്പിച്ച് കോടി പുടവയും മൂടി കർപ്പൂരം പനിനീര് ചൂടും. നമസ്കരിക്കും സമസ്കരിക്കും നമസ്കരിക്കും സമസ്കരിക്കും സമയം വരെയും അന്നാളുകൾ കൂടും, സമയം വരെയും അന്നാളുകൾ കൂടും. സുഖമിത് മാറും സുയ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം. ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കുമെല്ലാരും. ബന്ധുക്കളെത്തി മയ്യത്തെടുത്ത് ഇരുൾ മൂടും കബറുള്ളിൽ ചേർത്ത്. ബന്ധുക്കളെത്തി മയ്യത്തെടുത്ത് ഇരുൾ മൂടും കബറുള്ളിൽ ചേർത്ത്. ഇണയതുമില്ല തുണയതുമില്ല ഇണയതുമില്ല തുണയതുമില്ല അന്നേരം ആരും സഹായത്തിനില്ല, അന്നേരം ആരും സഹായത്തിനില്ല.
സുഖമിത് മാറും സുയ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം. ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കുമെല്ലാരും. സുഖമിത് മാറും സുയ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം. ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കുമെല്ലാരും. സമയം കണ്ണീർ പൊഴിക്കുമെല്ലാരും.